സത്യം സത്യമായി ജനപക്ഷത്ത് Media Orange News.
ഇവിടെ ഈ അറിയിച്ചതുപോലെ ശാന്തിഗിരി ഫെസ്റ്റ് വീണ്ടും അരങ്ങൊരുങ്ങുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് ഒരു മുഖവുരയുടെ ആവശ്യമില്ലാത്തതാണ് ശാന്തിഗിരി ഫെസ്റ്റ്. രണ്ടായിരത്തി പത്തിലാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാഴ്ചയുടെ ഉത്സവം നടന്നത്. അത് പർണശാല സമർപ്പണത്തോടനുബന്ധിച്ചായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം രണ്ടായിരത്തി പന്ത്രണ്ടിൽ നമ്മൾ ഫെസ്റ്റ് നടത്തുകയുണ്ടായി. ഈ രണ്ട് ഫെസ്റ്റുകളും ലക്ഷക്കണക്കിന് ആളുകൾ ഈ ആശ്രമത്തിൻ്റെ കവാടങ്ങൾ കടന്നുപോയി. കേരളത്തിലുടനീളമുള്ള സ്ഥലങ്ങളിൽ നിന്നും ജില്ലകളിൽ നിന്നും തമിഴ്നാട്ടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമൊക്കെ ആളുകൾ ഇതേ സമയം വരികയുണ്ടായി. അന്ന് ഒരുപക്ഷെ ഈ പോത്തൻകോട് അല്ലെങ്കിൽ തിരുവനന്തപുരത്തിന് കാണുവാൻ കഴിയാത്ത, വിശ്വസിക്കാൻ കഴിയാത്ത ഒരു വലിയ സമ്മോഹനമായ വേദിയായിട്ട് ശാന്തിഗിരി മാറുകയായിരുന്നു. നിങ്ങൾക്കറിയാം, ആശ്രമമെന്നും മുന്നോട്ട് വെക്കുന്നത് ബഹുസ്വരതയുടെ ശബ്ദമാണ്, മതേതരത്വത്തിൻ്റെ ശബ്ദമാണ്. നമ്മുടെ രാജ്യം മുന്നോട്ട് വെക്കുന്ന ആശയം തന്നെ ഈ മതസൗഹാർദ്ദമാണ്. ഒരു ആരാധനാലയത്തിലും അല്ലെങ്കിൽ ഒരു ദേവാലയത്തിലും കാണുവാൻ കഴിയാത്ത കൂട്ടായ്മയാണ് ഈ ആശ്രമത്തിൽ പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള സമയങ്ങളിൽ കാണുവാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി പത്തിൽ നടന്ന ശാന്തിഗിരി ഫെസ്റ്റിൽ ഏറ്റവും കൂടുതൽ പങ്കെടുത്തത് മറ്റു മതങ്ങളിൽ നിന്നുള്ള ആളുകളായിരുന്നു. അതുതന്നെയാണ് ഈ ഫെസ്റ്റിനെ ഏറ്റവും ജനകീയമാക്കുന്നത്. ഇസ്ലാം മതസ്ഥരായ, ക്രിസ്തു മതവിശ്വാസികളായ, ഹിന്ദു സഹോദരന്മാരായ ആളുകളെല്ലാവരും ഒരു കുടക്കീഴിൽ ഒരു കാഴ്ചയുടെ മുന്നിൽ നിർനിമേഷരായി നിൽക്കുന്ന ഒരു വലിയ അനുഭവമായിരുന്നു ശാന്തിഗിരി ഫെസ്റ്റ്. എന്താണ് ഈ കാഴ്ചയുടെ ഉത്സവം മുന്നോട്ട് വെക്കുന്ന ആശയമെന്ന് ചോദിച്ചാൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അത് തികച്ചും മാനവികതയാണ്. അതിനെ മുൻനിർത്തിയുള്ള കാര്യങ്ങളാണ് പ്രധാനമായും നമ്മളിവിടെ ചെയ്യുന്നത്. അല്ലാതെ സാധാരണ നമ്മൾ കാണുന്നത് പോലെ മാത്രമായ ഒരു
ശാന്തിഗിരി ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് അനന്തപുരിയുടെ സ്വന്തം കാർണിവൽ, സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ നവംബർ മൂന്ന്.
സത്യം സത്യമായി ജനപക്ഷത്ത്, Media Orange News.